ഹനാനെ ഹായ്, സുഖാണ് ഹനാനെ? Zama വിളിക്കുന്നുണ്ട് ഹനാനെ. പറയൂ, എന്തൊക്കെയുണ്ട്? ഹനാനെ ഇവിടെ
ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് പറഞ്ഞ് കോൾ വരുന്നു. പിന്നെ പറയും പാസിൽ നിന്ന് ഡ്രഗ്സ്.
ഹനാൻ പറയൂ മുത്തേ. ഹനാനക്ക് സുഖമാണോ? വരുന്നവരെല്ലാം ലൈക്ക് ചെയ്യുക. ഓക്കെ ഹനാനെ, ഒരു മിനിറ്റ്. പരസ്യം സമ്മതിക്കുന്നില്ല കേട്ടോ. ഇതൊന്ന് കഴിഞ്ഞോട്ടെ. കഴിഞ്ഞു.
അയ്യോ, ഇതെന്താ ഇപ്പൊ ചെയ്യുക?
പടർന്ന് വളർന്നത്.
ഇത് ശരിയാവുന്നില്ല. ആ, ഇപ്പൊ ശരിയായി. ഞാനിത് പിൻ ചെയ്യാൻ നോക്കിയതാ ഹനാനെ. ഹനാനെ, പിന്നെ വേറെന്തൊക്കെയുണ്ട് ഹനാനെ? അൽഹംദുലില്ലാ സുഖം. Zama സുഖാണോ? എനിക്ക് സുഖം. ജലദോഷം മാറിയിട്ടില്ല, എന്നാലും ബാക്കിയെല്ലാം കൊണ്ട് റാഹത്ത് കേട്ടോ. Zama ചായ കുടിച്ചില്ല കേട്ടോ, ചായ കുടിച്ചിട്ടില്ല, കുടിക്കണം ഹനാനെ. പിന്നെ എന്താ പറയാ, മക്കൾ വന്നപ്പോൾ മക്കൾക്ക് ചോറ് കൊടുത്തേ. നീ ചായ കുടിച്ചോ? നിനക്ക് സുഖാണോ? രാത്രി ലൈവ് ഉണ്ടാവില്ലേ? ഉണ്ടാവും, പേടിക്കണ്ട കേട്ടോ, ഞാനിടും. ഓ പറയുന്നുണ്ട് ഹനാനെ. പിന്നെ വേറെന്തൊക്കെയാണ് ഹനാനെ, പറയൂ. മൂന്ന് പേരുണ്ടല്ലോ, വരൂ എല്ലാവരും. കുടിച്ചു അതല്ലേ, ഞാൻ മക്കൾക്ക് ചോറ് കൊടുത്ത പാടല്ലേ. ഫ്രീ ആയി ചോദിക്കുന്നുണ്ട്. അതേടി, വേറെ പണിയൊന്നുമില്ല കേട്ടോ, എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. പാല് വാങ്ങിക്കണം, മക്കളെ കൊണ്ട് മേടിപ്പിക്കണം പാല്. പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ.
ഉം
പക്ഷെ ഒരാഗ്രഹം ആടെ പോയിട്ട് പാല് കുടിക്കാൻ ഇവിടെ നിന്ന് വരുന്ന പാല്.
ഉം ഇവിടെ തടഞ്ഞ ഒന്ന് കൈ കാണിച്ചാൽ മതി. നാത്തൂന് എവിടെ? നാത്തൂന് കണ്ടില്ല. വീഡിയോസ് വന്ന് അയ്യാടെ ഇരിക്കട്ടെ, ഫുള്ള് മണ്ണവിടെ ഇരിക്കണ്ട. എന്തിന് എന്തിനാ അവിടെ നടന്നു പോകുന്നത് നിങ്ങള്?
ദിവസം
അത് വേണ്ടടി,
പ്ലീസ്.
എന്നാ പോയിക്കോ. അവിടെ ഇനി കാത്തിക്കണ്ട, പാൽക്കാരൻ വന്നിട്ടില്ല, വരട്ടെ.
ആ പാൽക്കാര് വരുമല്ലോ, അവിടെ മാറ്റി പോയിക്കോ.
ഹനാന നീ പറയൂ.
പോട്ടെ.
എന്തിനീശ
പോവാ സമാച്ചിട്ട് വാ, വാ വേഗം വാ.
ആ ചെരുപ്പം ഊരും, പൊടിയാ ഫുള്ള്.
ഞങ്ങൾക്ക് കടി ഇതെല്ലാം പറഞ്ഞിട്ട്
പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ ഹനാനെ.
നിങ്ങളാരും വന്നാ
കോൾ വരുന്നുണ്ട്, വരാം. ഓക്കെ ഹനാനെ, പോയി വരൂ. ഞാൻ വെറുതെ ഇട്ടതാണ് കേട്ടോ, ആരുമില്ല, ഞാൻ ലൈവ് കട്ട് ചെയ്യും.
ഞാൻ അവിടെ പോയിട്ട് പാൽ മേടിച്ചോട്ടെ. ഇങ്ങനെ സൈഡിൽ കൂടെ വരും. ഞാൻ സൈഡിൽ കൂടെ.
വണ്ടി വരും. നാല് പേരുണ്ടല്ലോ, നാല് സി സി ടി വികൾ. വരൂ, വന്നോളൂ, പറ്റുന്നവര് വാട്ടോ. ഹനാൻ മാത്രമേ ഉള്ളൂ, രണ്ട് പേര് ഉണ്ടല്ലോ, വന്നോളൂ. ആരുമില്ലേ ഇവിടെ? രണ്ട് പേര് വന്നോക്കി പോകുന്നവർ.
സമക്കുട്ടിയെ മേടിക്ക് മോളെ. ആരാണ് വന്നത്? ലൈക്ക് മാത്രമേ ഉള്ളൂ, കമന്റ് ഇല്ലേ ആളെ? ആരും ഇല്ലേ ഇവിടെ കമന്റ് ഇടാൻ പറ്റുന്നവര്? വന്നിട്ട് പറയൂ ഉണ്ടെങ്കിൽ. മൂടി വെക്കട്ടോ. എന്ത് ഈശ വാങ്ങിയനോ? ചെരുപ്പ് ഊരടി. രണ്ട് പേരുണ്ടല്ലോ, ആരും ഒന്നും മിണ്ടുന്നവരല്ലല്ലേ? മിണ്ടാത്ത സി സി ടി വികൾ.
ചായക്ക്
ചായക്ക് നിന്നോണ്ട്
എന്തെങ്കിലും ഉണ്ടാക്കിത്തോ? എന്താ
ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ഹനാനായിരിക്കും.
ശിവ ശിവനെ കെട്ടിപ്പിടിച്ചു.
എന്തെങ്കിലും ഉണ്ടാക്കിത്തോ?
ഉം.
നമുക്ക് നിങ്ങൾ കഴിക്കണം.
ഉള്ളിവട, ഉള്ളിവട.
ഉം നിങ്ങളല്ലേ നേരത്തെ ബിങ്കോ കഴിച്ച? ഉണ്ടല്ലോ.
മീസു
Mayonnaise,
bread.
ഒന്നുമില്ല, മയോണൈസ് ബ്രെഡ് പൈസ.
cutlet,
രണ്ട് പേര് ആരും ഒന്നും മിണ്ടുന്നവരല്ല.
sandwich, sandwich, sandwich,
C C T V വരൂ. അയ്യേ, ഇവരെന്ത്
sandwich, sandwich,
എന്റെ ഒഴിച്ചോക്ക്.
രണ്ട് പോവാർന്ന്.
sunlight, mouse. നമ്മുടെ ഇംഗ്ലീഷാണ്.
വെളിച്ചത്തെ മുറിക്കാൻ പറ്റുന്ന എണ്ണക്കടി ഏത്?
അങ്ങോട്ട് പോ, എല്ലാരും എല്ലാരും അങ്ങോട്ട് പോ. നാല് പേരുണ്ടല്ലോ. സി സി ടി വി വരൂ, കമന്റ് ഇടൂ വന്നിട്ട്.
ആ, ഇപ്പൊ ഓടിക്കിട്ടി.
നാല് സി സി ടി വികൾ വന്നോളൂ. എന്താണ് വിശേഷം പറയൂ വന്നിട്ട്. ആരും താഴോട്ട് ഇറങ്ങുന്നവരല്ല. നമ്മൾ പകല് ലൈവ് ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല, സപ്പോർട്ട് ചെയ്യാൻ ആളില്ല, അതാണ്.
വിളിക്ക്, ഇവിടെ വാ. വിളിക്ക്, വിളിക്ക്, ഐശുവിനെ വിളിക്ക്. ഐശു വിളിക്ക്.
തനുണീച്ചോ? ഷെഫീഖ ഹായ്, സുഖാണ് ഷെഫീഖ? Thank you.
ഐശ വിളിക്ക്.
പിന്നെ വേറെന്തൊക്കെയുണ്ട് പറഞ്ഞോളൂ.
ഐശു, ഞാൻ വിളിച്ചെന്നാ? ആ കണ്ണ് കണ്ടോളോടി. കണ്ണ് കണ്ടത് വേണം. കണ്ടു കണ്ടു. അത് പറിച്ചിട്ടല്ലേ മോളെ? അത് എട്ടുകാലിന്റെ മുടി. ഐശു ക്ഷമ വിളിക്കുന്നു പറ.
ആരും കമന്റ് ഇടുന്നില്ല.
ടൂർ എങ്ങനെ ഉണ്ടായിരുന്നു?
പറഞ്ഞോളൂ, ഉള്ളവര് വാ. C C T V.
എങ്ങോട്ടാ? രാവിലെ പോയ സ്ഥലത്ത് വണ്ടർലാൻഡ് ഇല്ല. പക്ഷികളൊക്കെ ഉണ്ടായിരുന്നോ? പക്ഷികളൊക്കെ ഉണ്ടായിരുന്നോ? അപ്പൊ വാ-
പാമ്പില്ലേ അവിടെ? ആ വാവട് പോയിട്ടോ? വാവട് പോയി. കഴുത്തിൽ പാമ്പിനെ. കഴുത്തിൽ പാമ്പിട്ടോ?
രണ്ട് പേരുണ്ടല്ലോ, വന്നോളൂ. ആരൊക്കെയാണ്? നിങ്ങൾ നടക്കാ ഇറങ്ങിയ? ആഹ്.